മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary advocate P M A Salam Sahib ഉൾപ്പെടെ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യരായ നേതാക്കന്മാർ, പ്രിയപ്പെട്ട മരക്കാർ മൗലവി മാരായമംഗലവും സിദ്ദിഖ് സാഹിബ് ഉൾപ്പെടെയുള്ള ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട advocate N Shamsuddin M L A, ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന കരീം സാഹിബ്, കളത്തിൽ അബ്ദുള്ള സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന പാലക്കാട് ജില്ലയിലെ പാർട്ടിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഈ കഴിഞ്ഞ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഐതിഹാസികമായ സമ്മേളനത്തിന് സമാപനം ഇന്ന് ഇവിടെ കുറിക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ റാലി ഏതാനും ചില മണ്ഡലങ്ങൾ മാത്രമാണ് ഈ സദസ്സിലേക്ക് ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്. ഈ റാലി വീക്ഷിച്ച ഒരാൾ എന്ന നിലക്ക് ഞാൻ പറയട്ടെ, പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന അത്യുജ്വലമായ ഒരു റാലിയാണ് നിങ്ങളിവിടെ സംഘടിപ്പിച്ചത്. അതിജീവനത്തിൻ്റെ ഏഴര പതിറ്റാണ്ട് എന്ന മുദ്രാവാക്യം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി ഒരു സമ്മേളനം നടത്തുമ്പോൾ പാലക്കാട് ജില്ല മുസ്ലിം ലീഗ് പാർട്ടിക്ക് നൽകിയ സംഭാവനയെക്കുറിച്ച് പാലക്കാട് ജില്ലക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് രൂപം നൽകാൻ പ്രചോദനം നൽകിയ മണ്ണേതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമാണ്. ആ ഉത്തരത്തിന്റെ പേരാണ് പാലക്കാട് എന്നുള്ളത് ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തിയ മണ്ണേതാണെന്ന് ചോദിച്ചാൽ ഈ പാലക്കാട് ജില്ലയിലെ പുതുനഗരമാണ് എന്നുള്ള കാര്യവും നമുക്കാർക്കും വിസ്മരിക്കാൻ കഴിയില്ല.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ നിന്ന് മലമ്പുഴയിലേക്ക് ടൂർ വന്ന ഒരു ദിവസം ഞാൻ ഓർക്കുകയാണ്. അന്നും ഇതുപോലെ പാലക്കാട് ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിന്റെ റാലി കണ്ടപ്പോൾ എനിക്ക് എപ്രകാരം അഭിമാനമുണ്ടായിട്ടുണ്ടോ അതുപോലെ ഇന്നും നിങ്ങൾ മുസ്ലിം ലീഗിന്റെ ഈ റാലി നടത്തിയപ്പോൾ, ഈ സമ്മേളനം കാണുമ്പോൾ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ എന്ന നിലക്കുള്ള അഭിമാനവും സന്തോഷവും ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഇത്ര വളക്കൂറുണ്ടാകുമെന്ന് അന്ന് മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ച പ്രവർത്തകന്മാർ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവില്ല. മഹാനായ C H Muhammad Koya Sahib M S എഫിന്റെ വേദികളിൽ വെച്ച് പ്രസംഗിക്കാറുണ്ടായിരുന്നു. ഹിമാലയത്തിന്റെ മുകളിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മുസ്ലിം ലീഗ് എന്ന് വിളിച്ചാൽ കന്യാകുമാരിയിലെ മത്സ്യത്തൊഴിലാളിയുടെ ഭാര്യയുടെ ഗർഭസ്ഥ ശിശു, വയറ്റിൽ കിടക്കുന്ന ഗർഭസ്ഥ ശിശു സിന്ദാബാദ് എന്ന് ഏറ്റുവിളിക്കുന്ന കാലം വരുമെന്ന് C H Muhammad Koya Sahib M S എഫുകാരെ നോക്കി അവർക്ക് പ്രതീക്ഷകൾ പകർന്നു നൽകി. മഹാനായ കെ എം സീതി സാഹിബിനോട് ഇന്ത്യ പോലെയുള്ളൊരു വലിയ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സംഘടിച്ചാൽ, രാഷ്ട്രീയമായി സംഘടിച്ചാൽ എന്തു നേട്ടമുണ്ടാകും എന്ന് ചോദിച്ചവരുണ്ട്. അവരോട് സീതി സാഹിബ് എന്ന് പറഞ്ഞ മറുപടി, ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം അവസാനിക്കും, നിങ്ങൾ ഇന്ന് കാണുന്നത് പോലെയുള്ള ഏകകക്ഷി ഭരണമായിരിക്കില്ല ഭാവിയിൽ ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ചെറിയ പാർട്ടികൾ ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് വരും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ രാജ്യത്തിന് അധികാര പങ്കാളിത്തമുള്ള രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്ന് മഹാനായ കെ എം സീതി സാഹിബ് അന്ന് ഈ ചോദ്യം ഉന്നയിച്ചവരോട് മറുപടി പറഞ്ഞു. അന്നൊരു പഞ്ചായത്ത് പോലും ഭരിക്കുമെന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വിചാരിച്ചിരുന്നില്ല. ഒരു പഞ്ചായത്ത് പോലും ഭരിക്കുമെന്ന് വിചാരിക്കാത്ത മുസ്ലിം ലീഗ് പ്രവർത്തകരെ കളിയാക്കിയവർ, പരിഹസിച്ചവർ, കാലം ഒരുപാട് മുന്നോട്ട് പോയപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇരുന്ന സൗത്ത് ബ്ലോക്കില്ലേ രാജ്യ തലസ്ഥാനത്ത്, ആ സൗത്ത് ബ്ലോക്കിൽ പ്രധാനമന്ത്രിയുടെ കസേരക്ക് തൊട്ടടുത്ത്, ആ ഓഫീസിന്റെ തൊട്ടടുത്ത് ഈ പച്ച പതാകയും ചുമലിലേറ്റി മലപ്പുറം ജില്ലയിൽ നിന്ന് വിജയിച്ചു പോയ ഒരു എം പി കേന്ദ്രമന്ത്രിയുടെ കസേരയിലിരുന്നു. ആ മനുഷ്യന്റെ പേര് ഇ അഹമ്മദ് എന്നായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു. രാഷ്ട്രീയമായി നിങ്ങൾ സംഘടിച്ചാൽ എന്ത് എന്ന ചോദ്യത്തിന് ന്യൂനപക്ഷങ്ങൾ രാഷ്ട്രീയമായി സംഘടിച്ചാൽ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് രണ്ട് ദിവസം മുമ്പ് ഗസക്കുള്ള ഐക്യദാർഢ്യം നമ്മൾ കൊച്ചിയിൽ വെച്ച് സംഘടിപ്പിച്ചു. വളരെ കുറഞ്ഞ ദിവസം കൊണ്ടാണ് സംഘടിപ്പിച്ചത്. ആയിരങ്ങൾ അവിടെ അണിനിരന്നു. അവിടെ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത് പലസ്തീന്റെ അംബാസഡറാണ്. പലസ്തീന്റെ അംബാസഡർ അവിടെ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് വരുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട് പറഞ്ഞു, ഒരു പലസ്തീനി എന്ന നിലക്ക്, ഒരു ഗസയിൽ അഭയാർത്ഥിയായി കഴിയുന്ന എന്റെ മാതാപിതാക്കളുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് മുസ്ലിം ലീഗ് പ്രവർത്തകരെ കാണുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗാന്ധിജിയെ ഞങ്ങൾ പലസ്തീനികൾക്ക് മറക്കാൻ കഴിയില്ല. നെഹ്റുവിനെ ഞങ്ങൾ പലസ്തീനികൾക്ക് മറക്കാൻ കഴിയില്ല. ഇന്ദിരയെ ഞങ്ങൾ പലസ്തീനികൾക്ക് മറക്കാൻ കഴിയില്ല. എന്നാൽ അതോടൊപ്പം ചേർത്ത് പറയാവുന്ന ഒരു മറ്റൊരു പേര് കൊണ്ട് പേര് കൂടിയുണ്ട്. ആ പേര് മറ്റാരുമല്ല, മുസ്ലിം ലീഗുകാരനായ ഇ അഹമ്മദാണെന്ന് പലസ്തീന്റെ അംബാസഡർ അവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നത് നമ്മൾ കേട്ടു. കേന്ദ്രമന്ത്രിയായിരിക്കുന്ന അഹമ്മദ് സാഹിബ് പലസ്തീനിലേക്ക് പോയി. അഹമ്മദ് സാഹിബിന് ടെല്ലവീവിൽ ഇറങ്ങാമായിരുന്നു കേന്ദ്രമന്ത്രി എന്ന നിലക്ക്. അഹമ്മദ് സാഹിബ് പറഞ്ഞു, ഞാൻ ഇസ്രായേലിൽ കാലുകുത്തില്ല, ഞാൻ ടെല്ലവീവിൽ ഇറങ്ങില്ല, ഈജിപ്തിൽ ഇറങ്ങിയിട്ട് റഫ അതിർത്തി വഴി കിലോമീറ്ററുകൾ കാർമാർഗം സഞ്ചരിച്ച് റാമല്ലയിൽ വന്ന് യാസർ അറഫാത്തിനെ ചേർത്ത് പിടിച്ചു അഹമ്മദ് സാഹിബ്. ഇന്ത്യയുടെ സഹായങ്ങൾ കൈമാറി, കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകൾ കൈമാറി, ആംബുലൻസ് കൈമാറി, മില്യൺ കണക്കിന് ഡോളർ കൈമാറി. ന്യൂനപക്ഷങ്ങൾ രാഷ്ട്രീയമായി സംഘടിച്ചാൽ രാജ്യത്തിനകത്ത് അത് അകത്തു മാത്രമല്ല, രാജ്യാതിർത്തി കടന്ന് ലോകത്താരൊക്കെയാണോ മർദ്ദിക്കപ്പെടുന്നത്, പീഡിപ്പിക്കപ്പെടുന്നത്, അവർക്ക് സഹായമെത്തിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാധിക്കുമെന്ന് അഹമ്മദ് സാഹിബ് തന്റെ പ്രവർത്തനത്തിലൂടെ തെളിയിച്ചു. അതുകൊണ്ടാണ് പലസ്തീൻ അംബാസിഡർ ഈ കൊച്ചു കേരളത്തിൽ വന്ന് മുസ്ലിം ലീഗുകാർക്ക് അഹമ്മദ് സാഹിബിന് നന്ദി പറഞ്ഞത്. രാജ്യത്തിന്റെ പുറത്തുള്ളവർ പീഡിപ്പിക്കപ്പെടുമ്പോ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവർക്ക് സഹായം എത്തിക്കുക എന്നത് മാത്രമല്ല, ലോകത്തേത് ഭരണകൂടവും ആരെയെല്ലാം പീഡിപ്പിക്കുന്നോ അവരോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞ ഏത് ഏഴര പതിറ്റാണ്ട് കാലമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തു മാത്രമല്ല, ഇന്ത്യക്കകത്തോ ഈ രാജ്യം ഭരിക്കുന്ന മോദി ഭരണകൂടം ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ബുൾഡോസർ രാജ്യമായി നേരിടുമ്പോ, അവരുടെ വീടുകൾ പൊളിക്കുമ്പോ, ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ന്യൂനപക്ഷ വിരുദ്ധമായ ബില്ലുകൾ പാസാക്കുമ്പോ പാർലമെന്റിനകത്ത് ചോദ്യം ചെയ്യാൻ ഇന്ന് നമുക്ക് അഞ്ച് എം പിമാരുണ്ട്. അഞ്ച് എം പിമാർ.
പാർലമെന്റിനകത്തു മാത്രമല്ല, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്താൻ മാത്രമല്ല, ഈ രാജ്യത്തെ തെരുവുകളിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ഈ രാജ്യത്തെ ആദിവാസികൾക്ക്, ഈ രാജ്യത്തെ ദളിതന്, ഈ രാജ്യത്തെ പിന്നാക്കക്കാരന് വേണ്ടി സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് ഇന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അഭിമാനത്തോടുകൂടി സംസാരിക്കും. മലപ്പുറത്തു നിന്നും പൊന്നാനിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു പോകുന്ന വിജയിച്ചു പോകുന്ന എം പിമാർ ആ മണ്ഡലത്തിലെ വോട്ടർമാരെ മാത്രമല്ല റെപ്രസെന്റ് ചെയ്യുന്നത്, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയാണ്, ഈ രാജ്യത്തെ പിന്നാക്കക്കാരനെയാണ്, ഈ രാജ്യത്തെ ആദിവാസിയാണ്, ഈ രാജ്യത്തെ ദളിതനെയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ സാമ്പത്തിക സംവരണം കൊണ്ടുവന്നപ്പോ ഈ രാജ്യത്തെ ആദിവാസികളുടെയും ദളിതന്റെയും അവകാശങ്ങൾ കവർന്നെടുത്ത് മുന്നോക്ക സംവരണം നടപ്പിലാക്കിയപ്പോ ഞാൻ ചോദിക്കട്ടെ, ദളിതന്റെ വോട്ട് നേടി എം പിമാരായവർ എത്ര ഉണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ? ജയിച്ചു പോയ എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ? ഇന്ത്യയുടെ പാർലമെന്റിൽ സാമ്പത്തിക സംവരണത്തിനെതിരായി വോട്ട് രേഖപ്പെടുത്തിയ, ആദിവാസികൾക്ക് വേണ്ടി ശബ്ദിച്ച, ദളിതന് വേണ്ടി ശബ്ദിച്ച, പിന്നാക്കക്കാരന് വേണ്ടി ശബ്ദിച്ച രണ്ടേ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. ആ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. കേരളത്തിൽ നിന്ന് ഒറ്റ രാഷ്ട്രീയ പാർട്ടി അവർക്കൊക്കെ വേണ്ടി ശബ്ദിക്കുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഇന്ന് നിരന്തരമായി ന്യൂനപക്ഷ വിരുദ്ധമായ, പിന്നാക്ക വിരുദ്ധമായ മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല, ഈ രാജ്യത്തെ കന്യാസ്ത്രീകൾക്കെതിരെ, ഈ രാജ്യത്തെ ക്രൈസ്തവനെതിരെ, ഈ രാജ്യത്തെ ആദിവാസിക്കെതിരെ, ദളിതനെതിരെ ഈ നാട് ഭരിക്കുന്ന മോദി ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി പടപൊരുതിക്കൊണ്ടിരിക്കുന്നു. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു പകരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മറ ഏതുമില്ലാതെ, കളങ്കമില്ലാതെ, കളങ്കരഹിതമായി രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു പകരുന്ന രാഷ്ട്രീയ പാർട്ടി. ഇപ്പൊ വോട്ട് ചോരിയാണ്. എങ്ങനെയാണ് നരേന്ദ്രമോദി കൂട്ടരും ഈ രാജ്യത്തിന് അധികാര കസേരയിലേക്ക് വന്നത്? ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും വിചാരിച്ചു മോദി ഭരണകൂടം താഴെ പോകും, ഇത്ര ജനവിരുദ്ധമായ, ഇത്ര മനുഷ്യത്വ വിരുദ്ധമായ ഒരു ഭരണകൂടത്തിന് ആര് വോട്ട് ചെയ്യും? എന്നാൽ മോദി ഭരണകൂടം മൂന്നാമതും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു. നമുക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ വിചാരിച്ചത് ഇ വി എം തട്ടിപ്പായിരിക്കും എന്നാണ്. പക്ഷെ ഇ വി എമ്മിലല്ല തട്ടിപ്പ് നടത്തുന്നത്, വോട്ടിങ്ങിലാണ്, വോട്ടർമാരിലാണ്. അതിന്റെ തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ മാധ്യമങ്ങൾ അറിയിച്ചത്. ഇത്രയും കാലം മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരുന്ന ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് ചെവിയോർക്കേണ്ടി വന്നു.
ഇന്ന് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ നേതാവ്, ഇന്ത്യയിലെ യുവത്വം കേൾക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ നേതാവ്, ഇന്ത്യയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശബ്ദം, അത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടേതാണ്. ആ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് ശക്തി പകരുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അന്നും ഇന്നും നമ്മളെല്ലാ കാലവും എടുത്ത നിലപാടാണ്. കോൺഗ്രസ് അല്ലാതെ ഒരു ബദലില്ല ഇന്ത്യയിൽ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി. കോൺഗ്രസിന് ബദലുണ്ടാക്കാൻ പോയവരുണ്ട്. പക്ഷേ എല്ലാ കാലവും ലീഗ് പറഞ്ഞു കോൺഗ്രസിന് പോരായ്മകളുണ്ട്, പക്ഷേ കോൺഗ്രസിന് മറ്റൊരു ബദലില്ല. കോൺഗ്രസിനെ തകർത്താൽ ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ പോകുന്നത് ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. ലീഗ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞത് ഇന്ന് ഇന്ത്യയിൽ യാഥാർത്ഥ്യമായി. ഇന്ന് ലീഗ് പറഞ്ഞത് വാക്കുകൾ അംഗീകരിക്കാൻ വേണ്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. നമ്മൾ അന്നും ഇന്നും പറഞ്ഞു, നമ്മൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ രാജ്യത്തെ മനുഷ്യർക്ക് വേണ്ടി പോരാടുന്നു, പോരാടുന്ന നേതാക്കന്മാരുടെ കൂടെ നമ്മൾ നിൽക്കുന്നു. ഇന്ത്യയുടെ പാർലമെന്റിൽ മാത്രമല്ല, കേരളത്തിനകത്തേക്ക് വരൂ. ഈ നാട്ടിൽ ന്യൂനപക്ഷ വിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ, ജനവിരുദ്ധമായ ഒരു ഭരണമാണ് പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയേറെ ജനവിരുദ്ധമായ ഒരു ഭരണം. നമ്മൾ മലയാളികൾ എന്തെല്ലാം അതിജീവിച്ചവരാണ്. മലയാളിക്കൊരു പ്രാധാന്യമുണ്ട്, കേരളത്തിന് ഒരു പ്രാധാന്യമുണ്ട്. നമുക്കൊരു പ്രതിസന്ധി വന്നാൽ ആ പ്രതിസന്ധിയെ നമ്മൾ അതിജീവിക്കും. നിപ്പ വന്നപ്പോ ആ നിപ്പയെ നമ്മൾ അതിജീവിച്ചവരാണ്. കോവിഡ് വന്നപ്പോ ആ കോവിഡിനെ നമ്മൾ അതിജീവിച്ചവരാണ്. രണ്ട് തവണ പ്രളയം വന്നപ്പോ ആ പ്രളയത്തെ നമ്മൾ അതിജീവിച്ചവരാണ്. ആ അതിജീവിച്ച മലയാളി ഒരു സംശയം വേണ്ട, നരേന്ദ്രമോദിയെ മാത്രമല്ല കേരളം ഭരിക്കുന്ന പിണറായി വിജയനെയും അതിജീവിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ നാട് അതിജീവിക്കും. അത്രയേറെ ജനവിരുദ്ധമായ ഒരു ഭരണമല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്? ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു ഭരണമല്ലേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കാഴ്ച എന്താണ്? അങ്ങേയറ്റം വർഗീയത പറയുന്ന, വിഷം വമിപ്പിക്കുന്ന, വിദ്വേഷം വമിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയ ഒരു നേതാവിനെ മുഖ്യമന്ത്രിയുടെ കാറിൽ കൂടെ ഇരുത്തി യാത്ര ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? നമ്മളൊരു സംഘടനയ്ക്കെതിരല്ല, ഒരു സമുദായത്തിനും എതിരല്ല. എസ് എൻ ഡി പിയും ഈഴവ സമുദായവുമൊക്കെ ഈ നാടിന്റെ പുരോഗതിക്ക് വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ശ്രീനാരായണ ഗുരുവിന്റെ പാതകളെ ഏത് പാതയിലാണോ അദ്ദേഹം സഞ്ചരിച്ചത് അതിന് നേർ വിപരീതമായി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് ആ സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ എത്ര പ്രസംഗങ്ങൾ ഒരു ജില്ലയെ ആക്ഷേപിക്കുന്ന, ഒരു സമുദായത്തെ ആക്ഷേപിക്കുന്ന, അധികാരം മുഴുവൻ മലപ്പുറം ജില്ലയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മലപ്പുറം ജില്ലയാണ് നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ വേറെ രാജ്യമാണ്, അവിടെ മറ്റാളുകൾക്ക് താമസിക്കാൻ കഴിയില്ല എന്ന അങ്ങേയറ്റത്തെ വിദ്വേഷം പറയുന്ന ഒരു വ്യക്തിയെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്വന്തം കാറിൽ കയറ്റി കൊണ്ടുപോയത് നമ്മൾ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മക്കളെയും മരുമക്കളെയും അല്ലാതെ മരുമകനായ പൊതുമരാമത്ത് മന്ത്രിയെ വരെ കാറിൽ കയറ്റിയത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഈ വിദ്വേഷം പറയുന്ന ഒരാളെ കാറിൽ കയറ്റിയത്. ഏത് പരിപാടിക്ക്? ആ പരിപാടിയിൽ ആരുടെ ആശംസയാണ് വായിച്ചത്? ബുൾഡോസർ രാജ് നടപ്പിലാക്കി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ തകർക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ആശംസ കാർഡ് ആ വായിക്കുന്നത് അവിടെ ആരാ? V N Vasavan. എന്തൊരാവേശം! കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സാക്ഷി നിർത്തി യോഗി ആദിത്യനാഥിന്റെ ആശംസകൾ വായിക്കുന്ന ഒരു നാടായി കേരളത്തെ മാറ്റുന്നു. ഈ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യം അറിയില്ല. വർഗീയവാദികളെ, വിദ്വേഷം പറയുന്നവരെ പുറങ്കാല് കൊണ്ട് ചവിട്ടി ഓടിച്ച മണ്ണാണ് ഈ കേരളമെന്ന് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി മറന്നു പോകരുത്. എന്നിട്ടോ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ആര്? Communist Marxist party. ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ആചാര ലംഘനം നടത്തിയിട്ടാണ് ഈ നാട്ടിൽ നവോത്ഥാനം ഉണ്ടായത് എന്ന് നാട് നീളെ പ്രസംഗിച്ച കമ്മ്യൂണിസ്റ്റുകാർ തെരഞ്ഞെടുപ്പ് വരുമ്പോ ആഗോള അയ്യപ്പ സംഘം, ഇത് കാപട്യമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലേക്ക് സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വന്നപ്പോ ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരു നിമിഷത്തിൽ ആശങ്കയിലായി, എന്ത് പറയണമെന്ന്. ഒരാശങ്കയുമില്ലാതെ ആദ്യമായി ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ് ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിച്ച് അവിടെ വിശ്വാസത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതാവിന്റെ പേര് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നാണ്. ഒരാളും പറഞ്ഞിട്ടില്ല അന്ന്, ഒരു രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞിട്ടില്ല. നമ്മളന്ന് വിശ്വാസികളോടൊപ്പം നിന്നു, നമ്മളന്ന് ഹിന്ദുമത വിശ്വാസികളോടൊപ്പം നിന്നു. മാത്രമല്ല, ആചാരം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുമത വിശ്വാസികൾ ഈ തെരുവിലിറങ്ങി സമരം ചെയ്തപ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ നാരങ്ങാ വെള്ളവുമായി പോയി അവരെ സ്വീകരിക്കാൻ. എന്താ നമ്മളെ കളിയാക്കിയത്? നാരങ്ങാ ലീഗ്, അയ്യപ്പ ലീഗ്. അയ്യപ്പ ലീഗ് എന്ന് ആക്ഷേപിച്ചപ്പോ നമ്മൾ പറഞ്ഞു ശരിയാണ്, ഹിന്ദുമത വിശ്വാസികളെ ചേർത്ത് പിടിച്ചതിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങൾ അയ്യപ്പ ലീഗ് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളൊരു സർട്ടിഫിക്കറ്റായി എടുക്കും. അവർക്ക് നാരങ്ങാ വെള്ളം കൊടുത്താൽ ഞങ്ങളെ നാരങ്ങാ ലീഗ് എന്ന് വിളിച്ചാൽ ഞങ്ങളൊരു അഭിമാനമായി എടുക്കും. അന്ന് ആ വിശ്വാസികളുടെ കൂടെ നിന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അന്ന് നമ്മളെ ആക്ഷേപിച്ചവർ ഇന്ന് യോഗി ആദിത്യനാഥിനെ പച്ചപ്പരവതാനി വിരിച്ച് ഇന്ന് അയ്യപ്പ സംഗമം നടത്തുന്നു. എന്തിനു വേണ്ടി? നാല് വോട്ടിന് വേണ്ടി. വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണെന്ന് പറയുമ്പോ ഒരക്ഷരം മറുപടി പറയുന്നില്ല. ഈ രാജ്യം മുഴുവനും ആചാരം ലംഘിക്കാൻ, ശബരിമലയിലേക്ക് എന്ത് വില കൊടുത്തും സ്ത്രീകളെ കയറ്റാൻ, ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ ഒരു ഭരണകൂടത്തെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്ത ഒരു മുഖ്യമന്ത്രിയാണ് ഈ മാറ്റം.
എന്നിട്ട് ഇപ്പോ തെരഞ്ഞെടുപ്പ് വരുമ്പോ വോട്ട് കിട്ടാൻ വേണ്ടി കെട്ടിപ്പിടിക്കുന്നു, മന്ത്രിമാര് ഉമ്മ കൊടുക്കുന്നു. എന്തെല്ലാം കാഴ്ചകളാണ്. ആരെയും കെട്ടിപ്പിടിച്ചു കൊള്ളട്ടെ, നമുക്ക് പരാതിയില്ല. ആർക്കും ഉമ്മ കൊടുത്തു കൊള്ളട്ടെ, നമുക്ക് പരാതിയില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ കാപട്യം എന്തിനാണ്? അതാണോ നിങ്ങളുടെ നിലപാട്? ഏഴ് സുന്ദര രാത്രികൾ എന്ന് പറയുന്ന നാടകത്തില് പാഷാണം വർക്കിയുടെ ഒരു കഥാപാത്രമുണ്ട്. പാഷാണം വർക്കി ഒരു പിരിവുകാരനാ. പാഷാണം വർക്കി എന്താ ചെയ്യുന്നറിയോ? ക്രിസ്തുമത വിശ്വാസികളുടെ വീട്ടിൽ പോകുമ്പോ തോമസ് ശ്ലീഹായുടെ ഫോട്ടോ, ഹിന്ദുക്കളുടെ പിന്നെ വീടുകളിൽ പോകുമ്പോ അയ്യപ്പന്റെ ഫോട്ടോ, മുസ്ലിങ്ങളുടെ വീട്ടിൽ പോകുമ്പോ കാബയുടെ ഫോട്ടോ. ഓരോ സമയത്ത് ഓരോ കാർഡ് ഇദ്ദേഹം ഉയർത്തി കാണിക്കും. അവസാനം ആ നാടകത്തിന്റെ ഒടുവിൽ നാട്ടുകാർ ഈ തട്ടിപ്പ് കണ്ടുപിടിക്കും. എന്നിട്ട് ആ പാഷാണം വർക്കിയെ പൊതിരെ തല്ലി പറഞ്ഞു വിടുന്നതാണ് ഏഴ് സുന്ദരരാത്രികൾ എന്ന നാടകമെങ്കിൽ, ഇന്നത്തെ കാലത്തെ അഭിനവ പാഷാണം വർക്കിമാരെ ഈ മലയാള നാട് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളെ ഈ തട്ടിപ്പൊക്കെ ഈ നാട് കയ്യോടെ പിടികൂടും. എന്താ കാര്യം? കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി പത്ത് കൊല്ലമായി ഈ നാട് ഭരിച്ചു മുടിക്കുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? ഞാൻ രണ്ടേ രണ്ട് കാര്യം പറയാം. കേരളം ലോകത്തിനു മുമ്പിൽ, രാജ്യത്തിനു മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്നത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന് വിദ്യാഭ്യാസ വകുപ്പ്, മറ്റൊന്ന് ആരോഗ്യ വകുപ്പ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അവസ്ഥ എന്താണ്? ഒരു കാലത്ത് കേരളം ലോകത്തിനു മുമ്പിൽ, ഇന്ത്യക്ക് മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ചത് വിദ്യാഭ്യാസ വകുപ്പാണെങ്കിൽ, ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിൽ പോലും, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. സ്കൂളുകൾ, കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. കുട്ടികൾക്ക് സമയത്തിന് ചോദ്യ പേപ്പർ കിട്ടുന്നില്ല, ചോദ്യ പേപ്പർ ചോരുന്നു, കൃത്യസമയത്ത് പരീക്ഷയുടെ മാർക്കുകൾ കൊടുക്കുന്നില്ല, റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നില്ല. എന്നിട്ടോ ഇതിന്റെ എല്ലാം പേരിൽ അഴിമതി നടത്തുന്ന ഒരു സർക്കാരായി കേരളം ഭരിക്കുന്ന സർക്കാർ മാറുന്നു. ആരോഗ്യവകുപ്പോ നിങ്ങൾ ആലോചിക്ക്. ഒരു കാലത്ത് അറബികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്നു ചികിത്സക്ക്. ഇന്ന് കേരളത്തിലെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്, എൻ്റെ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ഞാനിപ്പോ സർക്കാർ ആശുപത്രിയിലേക്ക് പോകാറില്ല, ഞാൻ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോകാറ് എന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറയുന്ന വാർത്തകളല്ലേ നമ്മൾ കണ്ടത്? അദ്ദേഹം നേരിട്ട് പറയുന്നതല്ലേ നമ്മൾ കേട്ടത്? അങ്ങനെ ഒരു നാടായി ആരോഗ്യ മേഖലയെ, കേരളത്തിലെ ആരോഗ്യ മേഖലയെ മാറ്റിയില്ലേ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അർഷിന എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ പ്രസവത്തിന് പോയതാണ്. ഇവിടെ ഒരുപാട് സഹോദരിമാരിയ്ക്കുന്നുണ്ട്. പ്രസവത്തിന് പോയപ്പോൾ സിസേറിയനായി. സിസേറിയൻ കഴിഞ്ഞു ആറ് കൊല്ലം അവർക്ക് വയറ്റിൽ വേദന മാറുന്നില്ല. അവസാനം കണ്ടെത്തി എന്താണെന്നറിയോ? പന്ത്രണ്ട് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു കത്രിക. ഇതെങ്ങനെയാ കണ്ടുപിടിച്ചെന്നറിയോ? പങ്ക പങ്കെടുക്കുന്നുണ്ടോ? ഇല്ല. ആറ് സെന്റിമീറ്റർ വീതിയും പന്ത്രണ്ട് സെന്റിമീറ്റർ നീളവുമുള്ള കത്രിക എങ്ങനെ കണ്ടുപിടിച്ചത്? കോഴിക്കോട്ടെ ഇക്ര ഹോസ്പിറ്റലിന് മുമ്പിലൂടെ ഈ പാവപ്പെട്ട സ്ത്രീ സ്കൂട്ടറിൽ പോകുമ്പോ സ്കൂട്ടർ ഒരു കുഴി ചാടി. കുഴി ചാടിയപ്പോ അവർ വീണു. ആ കുഴി അവിടെ നിർമ്മിച്ചതിന് പൊതുമരാമത്ത് പി എ മുഹമ്മദ് റിയാസിനോട്, മന്ത്രി റിയാസിനോട് ആ സ്ത്രീ എന്നും കടപ്പെട്ടിരിക്കും. ഇക്ര ഹോസ്പിറ്റലിന് മുമ്പിലായതുകൊണ്ട് അവിടെ ബ്ലീഡിംഗ് ഉണ്ടായി. ആ സ്ത്രീയെ നേരെ ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് സ്കാൻ ചെയ്യുമ്പോഴാണ് ആ പാവപ്പെട്ട സ്ത്രീയുടെ വയറ്റിൽ പന്ത്രണ്ട് സെന്റിമീറ്റർ നീളമുള്ള ആറ് സെന്റിമീറ്റർ വീതിയുള്ള ഒരു കത്രിക കണ്ടുപിടിക്കുന്നത്. ആറ് കൊല്ലം അവർ വേദന സഹിച്ചു. പലതവണ മെഡിക്കൽ കോളേജിൽ പോയി. ഡോക്ടർമാർ പറഞ്ഞു സിസേറിയൻ കഴിഞ്ഞാൽ വേദന ഉണ്ടാകും, നിങ്ങൾ സഹിക്കണം. അവസാനം ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടുപിടിച്ചപ്പോ അവർ മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു. അപ്പോ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞു ഇത് ഇവിടെ നിന്നല്ല. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ നിന്നാണ് എനിക്ക് സർജറി കഴിഞ്ഞത്, ഞാൻ പിന്നെ വേറെ എവിടെയും സർജറിക്ക് വിധേയനായിട്ടില്ല, പിന്നെ ഈ കത്രിക ഞാൻ വിഴുങ്ങിയതാണോ? ഡോക്ടർമാർ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അവസാനം അവർ സമരം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് വന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം തരാം. ആ സഹോദരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ വയറ്റിൽ ഇതുപോലെ നീളവും വീതിയുള്ള ഒരു കത്രികയെ തുന്നിച്ചേർക്കാം, നിങ്ങൾ ആറ് കൊല്ലം നിങ്ങളെ കൊണ്ടു നടക്കോ, അമ്പത് ലക്ഷം രൂപ ഞാൻ നഷ്ടപരിഹാരം തരാം. നിങ്ങളൊരു സ്ത്രീയല്ലേ, എങ്ങനെ എന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്കിത് പറയാൻ കഴിയുന്നു? ആരോഗ്യ മേഖലയെ ആകെ തകർത്ത് കളഞ്ഞില്ലേ? ആർക്കെങ്കിലും ധൈര്യമായി മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ കഴിയുമോ? നടന്നു പോകുന്ന ആള് തിരിച്ചു വരുമ്പോൾ മൂക്കിൽ പഞ്ഞിയും വെച്ച് വരുന്ന കാഴ്ചയല്ലേ നമ്മളിപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതല്ലേ സജി ചെറിയാൻ പറഞ്ഞത്? തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ തൂക്കം കുറയ്ക്കാൻ വേണ്ടി ഒരു സ്ത്രീ പോയതാണ് സർജറിക്ക്. തൂക്കം കുറയ്ക്കാനുള്ള സർജറി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആ സ്ത്രീയുടെ കാലിന്റെ അഞ്ച് വിരൽ കാണുന്നില്ല, കൈയിന്റെ നാല് വിരൽ കാണുന്നില്ല, ഒമ്പത് വിരൽ പോയി. തൂക്കം കുറഞ്ഞു, ഒമ്പത് വിരൽ പോയാൽ തൂക്കം കുറയല്ലോ. ഇങ്ങനെ ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു ആതുരാലയ മേഖലയായി, ആരോഗ്യ മേഖലയായി നമ്മുടെ രാജ്യത്തെ ആശുപത്രികളെ മാറ്റി. എന്നാലോ അഴിമതിക്കൊരു കുറവില്ല. നിങ്ങളറിയോ, ഈ റോട്ടിലൂടെ ഓടുന്ന ഓടുന്ന നൂറ്റെട്ട് ആംബുലൻസ് ഇല്ലേ? സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ മുന്നൂറ്റി പതിനേഴ് ആംബുലൻസ് ഉണ്ട്. ഒരു കിലോമീറ്ററിന് എത്രയാണ് ഇത്രയും കാലം കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ കൊടുത്തത് ആംബുലൻസിന്? മുന്നൂറിൽ പരം രൂപ. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ അഴിമതിയാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ നടത്തിയത്. ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ മുന്നൂറ്റി പതിനേഴ് നൂറ്റിയെട്ട് ആംബുലൻസ് ആണ് ഉള്ളതെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കീഴിൽ നാനൂറിൽ പരം ആംബുലൻസുകളാണ് ഈ നാടൊട്ടുക്കും ഓടുന്നത്. നമ്മൾ എത്രയാ ഒരു കിലോമീറ്ററിന് വാങ്ങുന്നത്? നമ്മൾ പരമാവധി പോയാൽ അമ്പത് രൂപ. അതും പാവങ്ങളുടെ കയ്യിൽ നിന്ന് സൗജന്യമായി അവർക്ക് ആംബുലൻസ് കൊടുക്കും, അല്ലെങ്കിൽ പകുതി പൈസക്ക്. പരമാവധി പോയാൽ ഒരു കിലോമീറ്ററിന് അമ്പത് രൂപ.
ഞാൻ ചോദിക്കട്ടെ, ഈ നാട് ഭരിക്കുന്ന സർക്കാർ ഗുജറാത്തിലെ ഒരു സ്വകാര്യ കമ്പനിക്ക് നൂറ്റിയെട്ട് ആംബുലൻസിന് ഒരു കിലോമീറ്റർ ഓടിയാൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് മുന്നൂറിൽ പരം രൂപ കൊടുത്തു. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ്. ഇപ്പൊ രണ്ടാമത് ടെൻഡർ എടുത്തപ്പോ അതിന്റെ നേർ പകുതിയിൽ താഴെയായി. അതെങ്ങനെയാ നേർ പകുതിയിൽ താഴെയാകുന്നത്? അപ്പൊ ഇത്രയും കാലം കൊടുത്തത് എത്ര രൂപക്കാണ്? ലീഗ് പറഞ്ഞില്ലേ ഞങ്ങൾ അമ്പത് രൂപ കോടാം, ഞങ്ങൾ നാൽപ്പത് രൂപ കോടാം. ഈ പാവപ്പെട്ടവന്റെ നികുതി കൊള്ളയടിക്കുന്ന കോവിഡിന്റെ മറവിൽ പോലും പി പി കിറ്റിന്റെ പേരിൽ, ഗ്ലൗസിന്റെ പേരിൽ ഈ രാജ്യത്ത് അഴിമതി നടത്തിയ ഭരണകൂടം ഏതാണെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ സർക്കാരാണ് എന്നല്ലേ നമുക്ക് പറയാൻ സാധിക്കുക? ഈ നെറികെട്ട ഭരണം ഈ നാട്ടിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തിനാ ഈ പാലക്കാട് ഇന്ന് നമ്മൾ സമരം കണ്ടില്ലേ, ബ്രൂവറി ഡിസ്റ്റിലറി. ഈ പാലക്കാട്ടുകാർക്ക് വേണ്ടത് ബ്രൂവറിയും ഡിസ്റ്റിലറിയുമാണോ? ഇവിടെ കുടിവെള്ളത്തിന് പോലും പ്രയാസം അനുഭവിക്കുന്ന ഈ പാലക്കാട് ജില്ലയിൽ അടിയന്തരമായി കൊടുക്കേണ്ടത് ബ്രൂവറി ഡിസ്റ്റിലറിയാണോ? ഈ ഒമ്പത് കൊല്ലത്തിനിടയിൽ ഈ നാട് ഭരിക്കുന്ന സർക്കാർ ആകെ ചെയ്ത കാര്യം സ്കൂൾ കൊടുത്തോ ഇല്ല, സർവകലാശാല കൊടുത്തോ ഇല്ല, കോളേജ് കൊടുത്തോ ഇല്ല, ഒരു പുതിയ മെഡിക്കൽ കോളേജ് കൊടുത്തോ ഇല്ല. എന്നാലോ ഇഷ്ടം പോലെ ബാറ്, തൊള്ളായിരത്തി പതിനേഴ് ബാറാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തൊള്ളായിരത്തി പതിനേഴ് ബാറാണ്. ഇനിയും ബാറുകൾ ഈ നാട്ടിൽ മുട്ടിന് മുട്ടിന് തുടങ്ങാൻ വേണ്ടി ബ്രൂവറി ഡിസ്റ്റിലറി അവിടെ ആരംഭിക്കാൻ പോകുകയാണ്. ഈ പാലക്കാട്ട് ജില്ലാ മുസ്ലിം ലീഗിന്റെ സമ്മേളനം പറയുന്നു, എന്ത് വില കൊടുത്തും ഈ പാലക്കാടിന്റെ മണ്ണിൽ ബ്രൂവറി ഡിസ്റ്റിലറി തുടങ്ങാനുള്ള നീക്കത്തെ ചെറുക്കാൻ ഈ നാടുണ്ടാകും ഒറ്റക്കെട്ടായി, ഒരു സംശയം വേണ്ട. എന്നിട്ടോ കാഞ്ഞിരപ്പുഴയിൽ നിങ്ങൾ കണ്ടു, ഈ പാലക്കാട് ജില്ലയിലെ മറ്റൊരു പദ്ധതി കാഞ്ഞിരപ്പുഴ. ആ കാ കാഞ്ഞിരപ്പുഴയിൽ ഒരു ടൂറിസം പദ്ധതി, ഏതാണ്ട് നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ടൂറിസം പദ്ധതിയാണ്. ആ ടൂറിസം പദ്ധതിയുടെ പേരിൽ എത്ര കോടി രൂപയാണ് ഇവർ അഴിമതി നടത്തിയത്? ടെൻഡറിൽ പങ്കെടുത്ത കമ്പനികൾ വന്ന് പറഞ്ഞു, അവിടെ കിട്ടുന്ന വരുമാനത്തിന്റെ നേർപകുതി ഞങ്ങൾ സംസ്ഥാന സർക്കാരിന് നൽകാൻ തയ്യാറാണ്. ഏത് കമ്പനിക്കാ ടെൻഡർ കൊടുത്തത്? വരുമാനത്തിന്റെ മൂന്ന് ശതമാനം സർക്കാരിന് കൊടുക്കുന്നവർ. അതെങ്ങനെയാ? നൂറ് രൂപ കിട്ടിയാൽ, ആ കമ്പനിക്ക് നൂറ് രൂപ കിട്ടിയാൽ ഒരു കമ്പനി വന്ന് പറയാണ് സർക്കാരിനോട്, ഞങ്ങൾ അമ്പത് രൂപ സർക്കാരിന് തരാൻ തയ്യാറാണ്. അവർക്ക് ടെൻഡർ ഇല്ല. വേറൊരു കമ്പനി, സർക്കാരിന് താല്പര്യമുള്ള ഒരു കമ്പനി, അവർ വന്ന് പറയാണ് നൂറ് രൂപ ഞങ്ങൾക്ക് കിട്ടിയാൽ മൂന്ന് രൂപ സർക്കാരിന് തരാം. ഉടനെ ആ കമ്പനിക്ക് ടെൻഡർ, ആ കമ്പനിക്ക് കൊടുക്കാണ്. അങ്ങനെ പാലക്കാട് ജില്ലയിൽ മാത്രം കാഞ്ഞിരപ്പുഴ ഡാമിന്റെ പേരിൽ മാത്രം എത്ര കോടി രൂപയാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ അഴിമതി നടത്തിയത്? ഈ അഴിമതികൾ മറച്ചു പിടിക്കാൻ വേണ്ടി യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ, യു ഡി എഫിന്റെ യുവ നേതാക്കന്മാർക്ക് നേരെ ആക്ഷേപങ്ങളുമായി വരിക, യു ഡി എഫ് നേതാക്കന്മാരുടെ പേരിൽ കള്ളക്കേസ് എടുക്കുക. വി ഡി സതീശന്റെ പേരിൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പേരിൽ, കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരന്റെ പേരിൽ, ഈ നാട്ടിലെ യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരുടെ പേരിൽ എന്തെല്ലാം വ്യാജ ആരോപണങ്ങളാണ്, എന്തെല്ലാം കള്ളക്കേസുകളാണ് ഇവിടെ എടുത്തത്. ഈ പാലക്കാട്ടുകാരനായ ഷാഫി പറമ്പിലിന്റെ പേരിൽ ഇക്കഴിഞ്ഞ ദിവസം എന്ത് വൃത്തികെട്ട ആക്ഷേപമാണ് ഉന്നയിച്ചത്.
ആ വൃത്തികെട്ട ആക്ഷേപം ഉന്നയിച്ച സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? എന്നാൽ സി പി എമ്മിന്റെ ഒരു എം എൽ എയും സി പി എമ്മിന്റെ ഒരു വനിതാ നേതാവിനെതിരെയും ഒരു ആരോപണം വന്നു. ആരോപണം വന്നപ്പോ ഉടനെ വനിതാ നേതാവിന്റെ ക്ലാസ്, ലൈംഗികത എന്ന് പറയുന്നത് നടുറോഡിൽ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല, നെഹ്റുവിന്റെ മകൾക്കയച്ച കത്തുകൾ വായിക്കണം, അതിൽ സദാചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതിൽ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഏണസ്റ്റ് ഹെമിംഗ്വേ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവൽ വായിക്കണം. ഇതൊക്കെയാണ് ഉപദേശം. സി പി എം നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം വരുമ്പോ, സി പി എം നേതാക്കന്മാർക്കെതിരെ ആരോപണം വരുമ്പോ അന്ന് സംസ്കാരത്തെക്കുറിച്ചുള്ള ക്ലാസ്, നോവലിനെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ അതെല്ലാം വായിക്കുക, അതൊക്കെ ലൈവായി ടെലികാസ്റ്റ് ചെയ്യുക മാധ്യമങ്ങൾ. അതല്ലേ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടത്? എന്നാൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത വി എസ് അച്യുതാനന്ദനെ ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty Sahib ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ അതുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ ഇമ്മട്ടിൽ ആക്ഷേപങ്ങളുമായി കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി, ജനവിരുദ്ധ വികാരം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ഇമ്മട്ടിൽ ആക്ഷേപങ്ങളുമായി വരുമ്പോ ആ ആക്ഷേപങ്ങൾക്കെതിരായി നമ്മൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് കരണീയമായ മാർഗം. മാധ്യമങ്ങളുടെ പിന്തുണ ഒരു പക്ഷേ നമുക്ക് കിട്ടിയെന്ന് വരില്ല. പല മാധ്യമങ്ങളെയും വിലക്കെടുക്കാനുള്ള കെൽപ്പുള്ളവരാണ് ഈ നാട് ഭരിക്കുന്നവർ. നരേന്ദ്രമോദി ദേശീയ മാധ്യമങ്ങളെ എങ്ങനെയാണോ വിലക്കെടുത്തത്, അതുപോലെ സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളെയും എന്ന് ഞാൻ പറയുന്നില്ല. ചില മാധ്യമങ്ങളെ പേര് പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ചില മാധ്യമങ്ങളെ അടക്കം വിലയെടു വിലക്കെടുത്തുകൊണ്ട് യു ഡി എഫിനെതിരായ കള്ളപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇക്കാലത്ത് ജനവിരുദ്ധമായ ഭരണത്തിനെതിരായി അതിശക്തമായ സമരങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. മലയാളം സർവകലാശാലയുടെ പേരിൽ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ കൊണ്ടുവന്ന അഴിമതി ആരോപണം നിങ്ങൾക്കറിയാം. പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയാണ് മലയാള സർവകലാശാലയുടെ പേരിൽ നടത്തിയത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സർവകലാശാലകൾ കൊടുത്തപ്പോ നമ്മൾ മലയാള സർവകലാശാല കൊടുത്തു, നമ്മൾ കണ്ണൂർ സർവകലാശാല കൊടുത്തു, നമ്മൾ കുസാറ്റ് കൊടുത്തു, നമ്മൾ സംസ്കൃത സർവകലാശാല കൊടുത്തു, നമ്മൾ കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കി. ഈ സർവകലാശാലയൊക്കെ നമ്മൾ കൊടുത്തപ്പോ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊടുത്തപ്പോ, നമ്മൾ കൊടുത്ത സർവകലാശാലയുടെ പേരിൽ അഴിമതി നടത്താൻ വേണ്ടി ശ്രമിച്ച ഒരു കുറുവാ സംഘമുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരം കുറുവാ സംഘങ്ങളെ കൽത്തുറുങ്കിലടക്കാനുള്ള സമര പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ വരും നാളുകളിൽ അതിശക്തമായ സമരങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ടി നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. അതിന് അതിശക്തമായി അണിനിരക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.